മഴ സാഹചര്യം വിശദീകരിക്കുക രാഹുൽ അവിടെ ഇന്ന് ഇപ്പോൾ റെഡ് അലേർട്ടാണ് ഇടുക്കിയിൽ പ്രത്യേകിച്ചും അവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം മണ്ണിടിച്ചിലാണ് പല ഇടങ്ങളിലും മണ്ണിടിച്ചിൽ ഉണ്ട് മരങ്ങൾ കടപുഴകി വീഴുന്ന സാഹചര്യമുണ്ട് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്ന മേഖല ഏതൊക്കെയാണ് എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ രാഹുൽ പ്രശ്നം അത് തന്നെയാണ് വ്യാപകമായിട്ട് ഇടുക്കിയിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നുണ്ട് പല റോഡും തടസ്സപ്പെട്ടിരിക്കുകയാണ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ് ഏറ്റവും ഒടുവിൽ ഈ അടിമാലി കുമളി സംസ്ഥാന പാതയിൽ അട്ടിക്കളം കരിമനടുത്തുള്ള അട്ടിക്കളം എന്ന് പറയുന്ന സ്ഥലത്താണ് മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നത് ഒരു വീടിനോട് ചേർന്നുള്ള ഭാഗത്തു നിന്ന് മണ്ണിടിഞ്ഞ് റോഡിലേക്ക് പതിക്കുകയായിരുന്നു ആ വഴി ഗതാഗതം പുനഃസ്ഥാപിക്കണമെങ്കിൽ ഈ വാഹനങ്ങൾ ഒക്കെ മാറ്റേണ്ടിയിരിക്കുന്നു ആ വലിയ തരത്തിൽ ഗതാഗത കുരുക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട് ആ മണ്ണ് മാറ്റുക അത്ര എളുപ്പമുള്ള കാര്യമായിരിക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് മാത്രമല്ല മണ്ണ് മാറ്റിയാൽ വീണ്ടും ഒരു സാധ്യത കൂടിയുണ്ട് അത്തരത്തിൽ ഏതെങ്കിലും സുരക്ഷിതമായ മാർഗ്ഗത്തിലൂടെ ആ ഒരു വരി മാത്രമായി ആ വാഹന ഗതാഗതം പുനസ്ഥാപിക്കാനുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് സമാനമായ രീതിയിൽ മറ്റു പലയിടങ്ങളിലും വെള്ളത്തോലിലും മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു ആ മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട് അതിനപ്പുറത്തേക്ക് ആ വെള്ളത്തൂവിലും ഈ മണ്ണിടിഞ്ഞ് വന്ന ആ ഈ തെട്ടിന് മുകളിലായ ഒരു വീട് ഇരിപ്പുണ്ടായിരുന്നു അത് അപകടാവസ്ഥയിലാണ് അവിടെയുള്ള ആളുകളെ മാറ്റി പാർപ്പിക്കാനുള്ള നടപടി സ്വീകരിച്ചു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത് അതിനിടയിൽ ആ ഒരു സ്ത്രീ മരം ഒടിഞ്ഞു വീണ് തോട്ടം തൊഴിലാളി സ്ത്രീ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് അത് ഉടുമ്പൻചോലയിലാണ് ഉച്ചയോടുകൂടിയാണ് ആ സംഭവം ഉണ്ടാകുന്നത് ആ തമിഴ്നാട് സ്വദേശിയാണ് ആ തമിഴ്നാട് തേവാരം സ്വദേശിയായിട്ടുള്ള ലീലാവതി ആണ് ആ ഈ ജോലിക്കിടെ മരിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് ഉടുമ്പൻ ജോലയിലെയും ആ എസ്റ്റേറ്റിൽ ജോലിക്കാരിയായിരുന്നു സമീപ പ്രദേശങ്ങളിലുള്ള എസ്റ്റേറ്റുകളിലൊക്കെ ആ തൊഴിലാളികൾക്ക് ഈ കനത്ത മഴയും കാറ്റും മൂലം അവധി കൊടുത്തിരുന്നു എന്നാൽ ലീലാവതി ജോലി ചെയ്തിരുന്ന എസ്റ്റേറ്റിന് അവധി ഉണ്ടായിരുന്നില്ല നിർബന്ധിച്ച് ഈ ജോലി ചെയ്യിപ്പിക്കുകയായിരുന്നു എന്നുള്ളൊരു പരാതി കൂടി ഉയരുന്നുണ്ട് എന്തായാലും ആ ഒരു മരണം സംഭവിച്ച അത് കാര്യമാണ് മാത്രമല്ല വ്യാപകമായിട്ട് മരം ഒടിഞ്ഞ് വീണുന്ന വീഴുന്ന ഒരു സ്ഥിതിയിലേക്കും പോയിട്ടുണ്ട് പലയിടത്തും വൈദ്യുതി ബന്ധം ആ താറുമാറായിട്ടുണ്ട് ചീയപ്പാറയിൽ ഒടിഞ്ഞ മരം ഒടിഞ്ഞ് വീണ് റോഡിലേക്ക് വീണിരുന്ന മരം ആ ഭാഗികമായി മാറ്റി ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത് പലയിടങ്ങളിലും വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ടായാലും അടിമാലി ഭാഗത്താണ് ദേവിയാർ പുഴ കരകവിഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ മച്ചിപ്പ്ലാവിൽ ആ വെള്ളം ആ ആ ഒഴുകുകയാണ് അത്തരത്തിലുള്ള സാഹചര്യം ഈ അടിമാലി മേഖലയിലേക്കുമുണ്ട് എന്തായാലും മഴ ശക്തമാവുകയാണ് കല്ലാർകുട്ടി പാമ്പുള ഉൾപ്പെടെയുള്ള അതായത് പൊന്മുടി ഉൾപ്പെടെയുള്ള മലങ്കര ഉൾപ്പെടെയുള്ള ചെറു ഡാമുകൾ തുറന്നിരിക്കുകയാണ് മുതിരപ്പുഴയാറിൻ്റെയും പന്നിയാറിൻ്റെയും പെരിയാറിൻ്റെയും തീരത്തുള്ളവർ അതുപോലെ തന്നെ തൊടുപുഴയാറിൻ്റെയും തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നുള്ള കർശന നിർദ്ദേശമുണ്ട് മഴ ഇടതടവില്ലാതെ ഇങ്ങനെ പെയ്യുകയാണ് അതിശക്തമല്ലെങ്കിൽ പോലും ഇത്തരത്തിൽ പെയ്യുന്ന മഴ ഉണ്ടാക്കുന്നതാണ് ഏതെങ്കിലും ആ സാഹചര്യത്തിൽ അപകട ഭീഷണി നേരിടുന്ന പ്രദേശങ്ങൾ ഉണ്ടെങ്കിൽ എങ്കിൽ അത്തരം സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകൾ കൃത്യമായി മാറി താമസിക്കണമെന്നുള്ള നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട് അതിനുള്ള സജ്ജീകരണങ്ങൾ ജില്ലാ ഭരണകൂടം തന്നെ ഒരുക്കുകയും ചെയ്യും ഏതെങ്കിലും തരത്തിൽ മടി കാണിക്കേണ്ട ആവശ്യമില്ല സുരക്ഷിത സ്ഥലത്ത്